സിഎച്ച്ആർ വിഷയത്തിൽ ആശങ്ക ഒഴിയാതെ മലയോരം. 2 മാസത്തിനുള്ളിൽ സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട രേഖകൾ റവന്യൂ, വനം വകുപ്പുകൾ കോടതിയിൽ നൽകണമെന്ന നിർദ്ദേശം നിലനിൽക്കെ റവന്യൂ വകുപ്പിന്റെ പക്കൽ യാതൊരുവിധ രേഖകളും ഇല്ലാത്തതാണ് ആശങ്കകൾക്ക് വഴിയൊരുക്കുന്നത്. അതേസമയം മരങ്ങളുടെ മാത്രം സംരക്ഷണ ചുമതല ഉണ്ടായിരുന്ന വനം വകുപ്പ് സിഎച്ച്ആർ ഭൂമി വനഭൂമിയാണെന്ന് സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതായി ആക്ഷേപമുണ്ട്.
സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ സംസ്ഥാന സർക്കാരിന്റെ നീക്കങ്ങൾ നിർണായകമാണ്. 2 മാസത്തിനുള്ളിൽ സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട രേഖകൾ റവന്യൂ, വനം വകുപ്പുകൾ കോടതിയിൽ നൽകണം. മുമ്പ് സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ സിഎച്ച്ആർ റവന്യൂ ഭൂമിയാണെന്നും ഇതിലുള്ള മരങ്ങളുടെ സംരക്ഷണ ചുമതല വനം വകുപ്പിനാണെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ വനം വകുപ്പ് സിഎച്ച്ആർ ഭൂമി വനഭൂമിയാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്നും ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്.
സിഎച്ച്ആർ മേഖലയിലെ മരങ്ങൾ സൂക്ഷിക്കുന്ന ജോലി ഫോറസ്റ്റ് വകുപ്പിനെ ഏൽപ്പിച്ചു. ഫോറസ്റ്റ് വകുപ്പ് ഇപ്പോൾ പറയുന്നത് ഈ ഭൂമി അവരുടേതാണെന്നാണ്. ഒരു കാലത്തും സിഎച്ച്ആർ മേഖല വനഭൂമിയായി യാതൊരു പ്രഖ്യാപനങ്ങളും വന്നിട്ടില്ല. എന്നാൽ ഫോറസ്റ്റുകാർ നടത്തിയ ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമായി ഒരു പരിസ്ഥിതി സംഘടനയെ കൊണ്ടൊരു കള്ളക്കേസ് കൊടുപ്പിച്ചു. 15,720 ഏക്കറിനെ 2,15,720 ഏക്കറാക്കി കൃത്രിമ രേഖയുണ്ടാക്കി. ആ കൃത്രിമ രേഖയുണ്ടാക്കിയവരുടെ പേരിൽ നടപടിയെടുക്കാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ തീരുമാനിക്കണം എന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ ആവശ്യം. ഇപ്പോഴും ചീഫ് സെക്രട്ടറി കൊടുത്ത അഫിഡവിറ്റാണ് സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്.
ജില്ലയിലെ സിഎച്ച്ആർ ഭൂമി സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ റവന്യൂ വകുപ്പിന്റെ പക്കലില്ല എന്നത് ആശങ്കയും സൃഷ്ടിക്കുന്നു. ജില്ലയിൽ ഏതൊക്കെ വില്ലേജുകളിൽ സിഎച്ച്ആർ ഭൂമി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ചോദ്യത്തിന് ക്രോഡീകരിച്ച വിവരങ്ങൾ ഈ ഓഫീസിൽ ലഭ്യമല്ല എന്നായിരുന്നു കളക്ടറേറ്റിൽ നിന്ന് 4 മാസം മുമ്പ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടി. താലൂക്ക് ഓഫീസുകളിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുമെന്നും മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ താലൂക്ക് ഓഫീസുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളിൽ ഏറെ ആശയക്കുഴപ്പങ്ങളുമുണ്ട്. ഇതാണിപ്പോൾ ആശങ്കകൾക്ക് വഴിവെക്കുന്നത്. News bureau, Udumbanchola.